അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം, അവിടുന്ന് ജനിച്ച മാസം, അവിടുന്ന് ജീവിച്ച കാലം, ഇതാണ് ലോകത്തിലെ ഏറ്റവും പവിത്രതയേറിയ ദിവസവും മാസവും കാലഘട്ടവും. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതരായ സമയം ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമേറിയ, മഹത്വമേറിയ, പുണ്യമേറിയ സമയമാണ്. അതിനേക്കാൾ മഹത്വരമേറിയ സമയം ലോകത്ത് വേറെ ഏതുമില്ല. അതുകൊണ്ടുതന്നെ ആ സമയത്തെ ദുആക്ക് ഏറെ ഇജാബത്തുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസം വിശുദ്ധ റബീഅ്, ലോകത്തെ ഏറ്റവും മനോഹരമായ മാസം അതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച കാലഘട്ടം അതാണ് ലോകത്തെ ഏറ്റവും പുണ്യമേറിയ കാലഘട്ടം. അവിടുത്തെ കണ്ടവരാവട്ടെ അവരാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ സൗഭാഗ്യം ലഭിച്ചവർ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ, അവിടുത്തെ സദസ്സിലിരിക്കാൻ, അവിടുത്തെ കേൾക്കാൻ, അവിടുത്തോടൊപ്പം സഞ്ചരിക്കാൻ, അവിടുത്തെ ഒപ്പിയെടുക്കാൻ, അവിടത്തേക്ക് ജീവിതത്തിൽ വേണ്ട ഖിദ്മത്തുകൾ ചെയ്തു കൊടുക്കാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഇടപഴകി ജീവിക്കാൻ അവസരം കിട്ടിയവർ അവരാണ് ലോകത്തെ ഏറ്റവും വലിയ സൗഭാഗ്യവാന്മാർ. ആ ഒരു കാലഘട്ടവും ആ ഒരു സമയവും ആ ഒരു നാടും വിശുദ്ധ റബീഇൻ്റെ ഈ പുണ്യ ദിനരാത്രങ്ങളിൽ നമ്മുടെ മനങ്ങളിലേക്ക് ഓടിയെത്തണം. നമ്മൾ വിശുദ്ധ റബീഇൽ മൗലിദുകൾ ആലപിക്കുമ്പോൾ, മീലാദ് ആഘോഷങ്ങളിൽ ഏർപ്പെടുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച ആ ഒരു പുണ്യ പകലിരവുകളെ ഇങ്ങനെ നമ്മുടെ മനസ്സുകളിലേക്ക് എത്തുകയാണ്. ചരിത്രത്തിൽ അടയാളപ്പെട്ട് കിടക്കുന്ന മനോഹരമായ ആ ഒരു കാലഘട്ടം അള്ളാഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം സ്വർഗത്തിൽ നമുക്ക് ഇടം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.